അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഒരു കല്യാണത്തിന്റെ സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ മക്കളെ, ദൈവം മനുഷ്യനെ വിവാഹം ചെയ്യുന്നതാണ് ഒരു ജ്ഞാനസ്നാനം എന്ന കുദാശ, ഒരു കുമ്പസാരം എന്ന കുദാശ, ഒരു സ്ഥൈര്യലേപനം എന്ന കുദാശ, കുർബാന എന്ന കുദാശ, വിവാഹം എന്ന കുദാശ, തിരുപ്പട്ടം എന്ന കുദാശ, രോഗിലേപനം എന്ന കുദാശ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഉറപ്പിച്ച മക്കള്, ഒരു ഉടമ്പടിയുടെ പേരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ദൈവം മനുഷ്യനോട് കാണിക്കുന്ന സ്നേഹം, ദൈവം മനുഷ്യനോട് കാണിക്കുന്ന കാരുണ്യം, ചിന്തിക്കാൻ പറ്റാത്തൊരു കാരുണ്യവും ചിന്തിക്കാൻ പറ്റാത്തൊരു സ്നേഹവും ഒക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കരുണ, മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത കരുണ. നമ്മൾ ശരിക്കും ധ്യാനിക്കണം. അച്ഛനത്തൊക്കെ പറഞ്ഞു, നിങ്ങളിരുന്ന് പോയിരുന്ന് ധ്യാനിക്കണം. സുവിശേഷം എടുത്ത് വായിച്ചോ, ഉത്ഥാനവും മേരി മാഗ്ദലിനും തമ്മിലുള്ള ബന്ധം. ബൈബിൾ മുഴുവൻ നോക്കി, ദേവാലയമുറ്റത്ത് കല്ലെറിഞ്ഞ് കൊല്ലേണ്ട പെണ്ണായി നിൽക്കണത്. ഉയർത്ത നാഥന്റെ മുമ്പിൽ ഒരു മണവാളനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുക.
യേശുവേ.
ദൈവമക്കൾ, നിന്റെ ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങൾ ഒരു സ്നേഹം. Could you translate the blessing into love?
ദൈവമേ.
അത്രയും മതിയടാ കുട്ടാ. നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ ഒരു സ്നേഹമായിട്ട് നിർവചിക്കാനും വ്യാഖ്യാനിക്കാനും വെളിപ്പെടുത്താനും നിനക്ക് പറ്റുന്നുണ്ടോ?
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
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 നമ്മളെ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് രക്തസാക്ഷികളുടെ കഥ നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങളറിയാം, ഇപ്പോഴും വിശുദ്ധ നാട്ടിൽ ജെറൂസലേമിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ക്രിസ്ത്യാനികൾ ഓടി. കഴിഞ്ഞ ദിവസം മരിച്ചു, കഴിഞ്ഞ ദിവസവും മരിച്ചു. ബോംബ് വീഴും അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ട് അവിടെ ഹോളി ലാൻഡ്, എൻ്റെ കർത്താവ് ജീവിച്ച മണ്ണിൽ ജീവിക്കുന്നത് ഒരു ഭാഗ്യമാണെന്ന് പറഞ്ഞ് ഇസ്രായേലിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ.
യേശുവേ. ദൈവമേ. യേശുവേ.
നമുക്ക് പിടികിട്ടണില്ല അല്ലേ? നമ്മൾ ജീവനും കൊണ്ട് ഓടും.
എന്തൊരു ഭാഗ്യമിത്! എൻ്റെ കർത്താവ് ജീവിച്ച സ്ഥലത്ത് ഹോളി ലാൻഡിൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പോണം മക്കളെ. ഒരിക്കലെങ്കിലും പട്ടിണി കിടന്നിട്ടാണെങ്കിലും കുറച്ച് പൈസ സൂക്ഷിച്ച് വെച്ച് ഹോളി ലാൻഡിൽ പോകണം.
ദൈവമേ,
കാൽവരി പോയി നിൽക്കണം. അവിടെ നിന്നുകൊണ്ട് വേണം, എൻ്റെ കർത്താവ് മരിച്ച സ്ഥലമായത്.
യേശുവേ,
ഈശോ ജനിച്ച സ്ഥലത്ത് പോകണം, നസ്രത്തിൽ പോകണം. കാനായിലെ കല്യാണ വിരുന്ന് നടന്ന പള്ളിയുണ്ട് അവിടെ, അവിടെ പോകണം. ഗലീലി തീരത്ത് പത്രോസിന് പത്രോസിനോട് നീ പാറയാകുന്നു എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. കഫർനാമിൽ ഈശോ പഠിപ്പിച്ച സ്ഥലമുണ്ട്.
യേശുവേ,
സഹോദരങ്ങളെ, നിന്റെ ജീവിതം മാറും. ഒരാരാധന, നീ പ്രാർത്ഥിക്കാൻ പഠി, നീ ബൈബിൾ വായിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫിഫ്ത്ത് ഗോസ്പൽ എന്നൊക്കെ ജോൺ പോൾ പാപ്പയാന്ന് തോന്നുന്നു വിളിച്ചത്. വിശുദ്ധ നാടിലെ ഫിഫ്ത്ത് ഗോസ്പൽ, അഞ്ചാമത്തെ സുവിശേഷം. പാവങ്ങളെ, കുരിശൊക്കെ ഇങ്ങനെ എടുത്ത് നമ്മൾ ധ്യാനിക്കണം മക്കളെ. കുരിശൊക്കെ എടുത്ത് ധ്യാനിക്കണം. മിണ്ടാമടങ്ങാരൊക്കെ വെളിയിലിറങ്ങത്തില്ലല്ലോ. മിണ്ടാമടത്തെ ഒരു കൊച്ചി കയറുന്നാൽ മൂന്ന് മാസം കഴിഞ്ഞ് ഇറക്കി വെളിയിലിട്ട് വിടും. പോണെങ്കിൽ പൊക്കോ, വരണമെങ്കിൽ വന്നു. മൂന്ന് മാസം കഴിഞ്ഞ് മഠത്തിൽ കയറിയാൽ പിന്നെ പിന്നെ വിടത്തില്ല. വിടത്തില്ലെന്നില്ല, പിന്നെ പോകത്തില്ല. പോണ്ടവർക്ക് പോകാം എന്നേക്കുമായിട്ട്. ഇവരുടെ പ്രധാന തിരുനാളുകളിലൊക്കെ ഇവർ ടൂറ് പോകും. പ്രധാന തിരുനാളുകളിൽ ഇവർ ടൂറ് പോകും. ചിലപ്പോൾ ഇവർ ബഥനിയായിലേക്ക് പോകും. മഠത്തിൻ്റെ ഒരു മൂലയ്ക്ക് ബഥനിയാന്ന് എഴുതി വെക്കും. അവിടെ ലാസർ ഉണ്ടാവും, അവിടെ മേരി ഉണ്ടാവും, അവർ മർത്തായി ഉണ്ടാകും. ഈ കുടുംബത്തെ വിസിറ്റ് ചെയ്യുക. അവരുടെ ടൂറിങ്ങിനെയാണ്, അവരുടെ പിക്നിക്കായത്. ചിലപ്പം മഠത്തിന് വെളിയിലായിരിക്കും, മഠത്തിനകത്ത്, ആ മതിലിനകത്ത്. ദൈവങ്ങളെ, ഇടയ്ക്കിടയ്ക്ക് അവിടെ വിശുദ്ധ നാട്ടിൽ പോകാൻ പറ്റും. നിങ്ങളുടെ ജീവിതങ്ങളിൽ ഒരു ടൂറ് നടത്തണം.
യേശുവേ,
നിങ്ങൾ ഇന്നൊന്ന് ബഥനിയ വരെ ഒന്ന് പോകും എൻ്റെ കൊച്ചുങ്ങളെ. ഇല്ലെങ്കിൽ ഈശോയുടെ കല്ലറ വരെ ഒന്ന് പോവും. ഇന്ന് ഇന്ന് അവിടെ വരെ പോ.
ദൈവമേ,
മേരി കൊണ്ടുപോകും നിങ്ങളെ. മഗ്ദലന മറിയെ കൊണ്ടുപോകും, കാണിച്ചു തരും. അവൾക്കറിയാം, she is the guide. ഉത്ഥാനത്തിലേക്കുള്ള നിന്റെ ഗൈഡാണ് മേരി മാഗ്ഡലിൻ.
യേശുവേ,
കൈയടിക്കാൻ രണ്ട് ചേച്ചിമാർക്ക് മാത്രമേ തോന്നിയില്ലോ എന്ന് നോക്കാം, എനിക്ക് സങ്കടമാണ്.
ദൈവമേ,
Somebody has to guide you. Somebody has to guide you into the resurrection.
ദൈവമേ, ദൈവമേ,
വെല്ലുവിളിക്കാം മക്കളെ, ഉയർപ്പിലേക്കൊക്കെ, ഈശോയുടെ ശവകുടീരത്തിലേക്കൊക്കെ കൊണ്ടുപോകാൻ, ആളുകളെ കൊണ്ടുപോകാനുള്ള ഗൈഡാകാൻ നിനക്ക് കപ്പാസിറ്റി ഉണ്ടോ? Hallelujah.
Hallelujah.
She is the guide. ഇരുട്ടെന്നാന്ന് നമുക്കറിയാം. കുരിശ് മരണം എന്നാന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അവൾക്കറിയാം.
യേശുവേ, ദൈവമേ,
ഒറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്നാന്ന് പച്ച മലയാളത്തിൽ പറയാൻ അവൾക്കറിയാം. കാൽവരിയിലേക്ക് വഴി എങ്ങനെയായിരുന്നു പച്ച മലയാളത്തിൽ പറയാൻ അവൾക്കറിയാം.
ദൈവമേ,
അവൻ കുരിശിൽ മരിച്ചത് എങ്ങനെയാന്ന് പച്ച മലയാളത്തിൽ പറയാൻ അവൾക്കറിയാം.
യേശുവേ,
അവൾ സംസാരിക്കും മക്കളെ. അവളോട് ചോദിക്കും, മേരി, ഈശോയുടെ കുരിശ് മരണം എങ്ങനെയായിരുന്നു മേരി? ഈശോയുടെ കുരിശിന്റെ വഴി എങ്ങനെയായിരുന്നു മേരി?
പുസ്തകം എടുത്ത് വായിക്കാനല്ല, പോയി കണ്ണു അടച്ചാലും ചോദിക്കും, പറഞ്ഞു തരും, പറഞ്ഞു തരും, പഠിപ്പിച്ചു തരും. ഇല്ലേ ശിഷ്യൻ യോഹന്നാനോട് ചോദിക്കണം ഇടയ്ക്ക്. ഇന്നിപ്പോൾ നമുക്ക് മഗ്ദല മറിയത്തോട് ചോദിച്ചാൽ മതി. പത്രോസിനോട് ചോദിക്കണം, ഈശോ എങ്ങനെ ഉണ്ടായിരുന്നു പത്രോസേ? ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് അല്ല. ഒരൊറ്റ മുതൽ ബൈബിൾ വായിച്ചു തുടങ്ങി ചുമ്മാ ഇരുന്നൊരു കാര്യമില്ല. ബൈബിള് വായിച്ചിട്ട് ബൈബിൾ മടക്കി വെക്കണം. അവിടെ ആരാ കണ്ടത്? സക്കേവൂസിനെ. സക്കേവൂസിനെ കൂടി ഇരിക്കണം. സക്കേവൂസേ ചേട്ടാ ഒന്ന് പറ, നീ എന്തിനാ മരത്തെ കയറിയേ? നീ എന്തിനാ സക്കേവൂസ് ചേട്ടാ മരത്തെ കയറിയേ? ചോദിക്കണം. Talk to speak to the persons in the Bible. ബൈബിളിലെ മനുഷ്യരോട് നമ്മൾ സംസാരിക്കണം മക്കളെ. നിങ്ങൾ സംസാരിച്ചു നോക്കിയേ, ജീവിതം മാറും. അല്ല, എന്തുകൊണ്ടാ എൻ്റെ സക്കേവൂസ് ചേട്ടാ നീ നിന്റെ സ്വത്തിന്റെ പകുതി കൊടുത്തേക്കാന്ന് പറഞ്ഞത്? നീ എന്നാ കണ്ടുകൊണ്ടാ അത് ചെയ്തേ? വഞ്ചിച്ചെടുത്തത് നാലിരട്ടിയായിട്ട് കൊടുക്കാൻ മാത്രം നിനക്ക് എവിടുന്നാ കിട്ടിയത് സക്കേവൂസ് ചേട്ടാ? ഈശോയിലേക്ക് തന്നെ പോകാൻ പറ്റത്തില്ല മക്കളെ. ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ട് നമ്മൾ ഇവരെയൊക്കെ മാറ്റിയിട്ട് നിൽക്കുക, ഇവരുടെ കൂടെ നടക്കുക. ക്രിസ്തുവിലെത്തിയ മനുഷ്യരുടെ കഥയാ ബൈബിളിൽ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചു മരിച്ചു, ശതാധിപൻ പോവുക, ചോദിക്കണം കൊച്ചിന് രോഗം കൂടുമ്പം, ശതാധിപ നീ എങ്ങനെയാ നിന്റെ കൊച്ചിനെ ഉയർപ്പിച്ചത്? ഇത് നേരെ മെഡ്സിറ്റിയിലോട്ട് ഓടുക. ശതാധിപനോട് ചോദിക്കാം, നീ നിന്റെ കൊച്ചിനെ ഉയർപ്പിച്ചത് എങ്ങനെയാ? നിന്റെ കൊച്ചെങ്ങനെയാ ജീവിച്ച് മരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാ? ചോദിക്കവരോട്. ആ കാനായിലെ ചേട്ടത്തിയില്ലേ, ചേട്ടത്തിയോട് ചോദിക്കും, എന്നാ സംഭവിച്ചത് ശരിക്കും നിങ്ങളുടെ വീട്ടിൽ? ഞാൻ ആരോടാണോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചിന് കല്യാണം നടക്കണില്ല. ആരുടെ പറഞ്ഞോ കല്യാണം ഉറപ്പിച്ചു, ഒന്നുമില്ലച്ചോ. എൻ്റെ പൊന്നു ചേച്ചി, ആ കാനാ വരെ ഒന്ന് പോയാ പോരെ? രഹസ്യം പറഞ്ഞു തരുമെന്ന് ആ വീട്ടിലോട്ട് ചെല്ല്, രഹസ്യം പറഞ്ഞു തരും. ചെറുക്കൻ കള്ളുകൂടിയാ, ചെറുക്കൻ കഞ്ചാവ് അടിച്ച് നടക്കുക. കഴിഞ്ഞ ദിവസം ഒരപ്പൻ മകൻ കള്ളും കുടിച്ച് കഞ്ചാവും അടിച്ച് അങ്ങനെ ഭയങ്കര വെറുപ്പ് അപ്പനോട്. രണ്ട് മക്കളുള്ള സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധം കൂടെ പോരെ. പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ചേട്ടത്തിയോട് കൂടിയാ പത്തിരുപത്തിനാല് വയസ്സുള്ളവൻ ജീവിക്കുന്നത്.
നൊമ്പരങ്ങളാണ് ഞാൻ പറയുന്നത്, ഞാൻ കേൾക്കുന്ന നൊമ്പരങ്ങൾ.
യേശുവേ,
കഴിഞ്ഞ ദിവസം ആ കുടുംബം വന്നിട്ട് എന്നോട് വെച്ചാൽ മാറ്റമുണ്ട് കേട്ടോ, അവൻ ഞങ്ങളോട് വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ദൈവം
വരുവെന്ന് വരുവെന്ന്
ഈശോയെ, ദൈവമേ,
വരും, വരാതിരിക്കില്ല, നിന്റെ അല്ലേ കുഞ്ഞ്, വരും.
യേശുവേ,
ഞാൻ ചുമ്മാ പറയുന്നില്ല മക്കളെ, ചില സംഘ ഇതൊരു സംഭവം ഒറ്റപ്പെട്ട സംഭവമൊന്നുമില്ല. അതുകൊണ്ട് അച്ഛനിങ്ങനെ പരസ്യമായിട്ട് ഇതൊക്കെ പറയണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഓക്കെ, പത്തിരുപത്തിനാല് വയസ്സുള്ള അവൻക്ക് പത്ത് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയുടെ കൂടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിന് അർത്ഥം ഉണ്ടാവണം മക്കളെ. ക്രിസ്തുവുമൊത്തുള്ള യാത്ര. ചോദിച്ചാൽ മതി എങ്ങനെയാന്ന് പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടെന്ന് ഇതിനകത്ത്,
ദൈവമേ,
ഇഷ്ടം പോലെ ആളുകളുണ്ട് ഇതിനകത്ത്.
ഈശോയെ,
ഒന്ന് ബൈബിള് തുറന്ന് വെച്ച് പതുക്കെ പതുക്കെ ചോദിക്ക്. ചില മനുഷ്യന്മാർ ഭിക്ഷ എടുത്തോണ്ട് വരും, ജോലിക്കൊന്നും പോകാൻ പറ്റിയല്ല ചോ. ബൈബിള് തുറക്കടാ, ആ ബെത്സയിദ കുളക്കൽ വരെ നീ ഒന്ന് പോയാ പോരെ. അവിടെ ഒരുത്തൻ കിടപ്പുണ്ടെന്ന് മുപ്പത്തെട്ട് വർഷം പിച്ച എടുത്താ പിന്നെ അവൻ പിച്ച എടുത്തിട്ടില്ല.
യേശുവേ,
ജീവിതം മുഴുവൻ പിച്ചക്കാരനാകാൻ ഒരു തീരുമാനം എടുക്കല്ലേ, പിച്ച എടുക്കത്തില്ല ഞാൻ.
ദൈവമേ, ഈശോയെ,
കിടപ്പുണ്ടൊരുത്തൻ അതിനകത്ത്, മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞതാ. ദൈവമക്കളെ കൂടെ ഇങ്ങനെ ഇരിക്കണം. അതിൻ്റെ പേരാ ധ്യാനമെന്ന് പറയുന്നത്. ബൈബിൾ ഇങ്ങനെ വായിച്ചിട്ട് അരമണിക്കൂർ വായിച്ച അരമണിക്കൂർ കണ്ണടച്ചിരുന്ന് അതിനകത്ത് കണ്ടുമുട്ടിയവർ ഈശോയുടെ അവസാനം വർത്താനം പറഞ്ഞാൽ മതി. അതിനകത്ത് കണ്ടുമുട്ടിയ മനുഷ്യന്മാരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയണം.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിന് പുതിയ വെളിച്ചമാണ്. ബൈബിൾ ഇങ്ങനെ തുറന്നു കിട്ടും. അന്നേരം ദൈവവചനം ഇങ്ങനെ തുറന്നു കിട്ടും. ആ ശതാധിപനോട് ചോദിക്കണം, എടാ നീ ആ കർത്താവിന്റെ ചങ്കിലോട്ട് കുത്തിയിട്ട് നിനക്ക് എങ്ങനെ തോന്നിയടാ അത് ദൈവപുത്രനാന്ന്
യേശുവേ,
ചോദിക്കുക. ദൈവമക്കളെ, speak to the persons in the Bible.
ദൈവമേ, ദൈവമേ,
ജോബിനോടൊക്കെ ചോദിക്കണം. വെറുതെ ഇരുന്ന് പഴയ നിയമമൊക്കെ എടുത്ത്, ജോബേ എൻ്റെ ജോബിയേട്ടാ, എൻ്റെ ഗതി ഇതാ ജോബിയേട്ടാ, ജോബിയേട്ടോ എൻ്റെ കാര്യം പോക്കാ, കെട്ടിയോളിട്ടേച്ചു.
ദൈവമേ,
ഞാൻ കണ്ടിട്ടുണ്ടോ മക്കളെ, ഇവിടെ ഇരിപ്പുണ്ട്. രോഗം വന്നപ്പോൾ കെട്ടിയോളും മക്കളും കൂടി ഇട്ടേച്ച് പോയ പാർട്ടീസൊക്കെ. ഒരു മനുഷ്യനെ ഓർക്കുക, ഉപേക്ഷിച്ചു. കാലിലൊരു വലിയ വ്രണമായിരുന്നു, ക്യാൻസർ. കെട്ടിയോളിട്ട് ജോലിയും പോയി. കാരണം അസുഖമായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും ഇട്ടു. ഇയാളെന്തിനു കൊള്ളാം. ജീവിച്ചപ്പോൾ നല്ല കള്ളുകൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മുറിവ് ഉണങ്ങുന്നില്ല.
ഇന്ന് അദ്ദേഹം വരും മക്കളെ. ഏതോ ഒരു കുർബാനയ്ക്ക് ഇവിടെ വരുമെന്ന് കഴുത്തിലൊരു ടാഗൊക്കെ ഇട്ട് ഒരു ഒരു ഓഫീസിലെ ജോലിക്കാരനായിട്ട് അയാൾ ഇന്ന് വരും.
യേശുവേ
ഇറങ്ങിപ്പോയ പെണ്ണ് തിരിച്ച് വീട്ടിൽ വന്നു.
ദൈവമേ.
മകനെ കൂട്ടിക്കൊണ്ട് പോയി അവനെ കൊണ്ടുവന്നു. അവൻ്റെ അവന് അവന് ഫുൾ എ പ്ലസ് വാങ്ങിച്ചു കൊടുത്തു. നഷ്ടങ്ങളുടെ കഥയല്ല മക്കളെ ബൈബിള്. ബൈബിള് നഷ്ടങ്ങളുടെ കഥയല്ല. ബൈബിള് അനുഗ്രഹങ്ങളുടെ കഥയാ പൊന്നുമക്കളെ.
ഹല്ലേലൂയ.
എവിടെയാ നഷ്ടം വന്നെന്ന് നിങ്ങൾ പറ. ഈ ബൈബിളിൽ എവിടെയാ നഷ്ടം വന്നെന്ന് നിങ്ങളൊന്ന് പറ.
യേശുവേ
ഇതൊന്ന് എടുത്ത് തുറന്ന് വെക്കണ കുട്ടപ്പാ. അതേ പൊന്നു മക്കളെ, അത്രയ്ക്ക് കൃപയാണ്, അത്രയ്ക്ക് അഭിഷേകമാണ് ഇതിനകത്ത്. ഈ വചനം ഈ വചനത്തെ പറ്റി നമുക്ക് ധ്യാനിക്കാം.
യേശുവേ
ലൂക്കാസ് സുവിശേഷത്തിൻ്റെ പതിമൂന്നാം അധ്യായം വായിച്ചു തുടങ്ങി. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. സത്യത്തിൽ ഒരു വചനം പോരെ മക്കളെ, ഒരു വചനം പോരെ ജീവിക്കാനായിട്ട്. ഒരു വചനമെങ്കിലും ഹൃദയത്തിലുണ്ടാകും. വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ ചിലത് കുറെ വഴിയരികിൽ വീണു. വിതയ്ക്കേണ്ട വിതക്കാലം ചെയ്യേണ്ട പണി ചെയ്തേ വിതച്ച്. നല്ല വയലാന്ന് വെച്ച് വിചാരിച്ച വെറും പെരുവഴിയായിരുന്നു. ചില ജീവിതങ്ങളൊക്കെ പെരുവഴിയാ മക്കളെ.
യേശുവേ
എല്ലാവർക്കും കയറി ഇറങ്ങി ഇറങ്ങി കയറി നടക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. എടാ കുട്ട, നീ പോകാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ദൈവമേ.
നീ എത്താൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളിൽ നീ എത്തിപ്പോകരുത്.
യേശുവേ
വഴിയരുക് കണ്ടവനും കണ്ടവൾക്കും ഒക്കെ കയറി ഇറങ്ങി നടക്ക ഇല്ലെന്ന് ഇല്ലെന്ന്. പാടത്തിന് പാടത്തിന് വരമ്പുണ്ടെന്ന് ദൈവമക്കൾ ഓർത്തോണം.
യേശുവേ
ക്രിസ്തീയ ജീവിതത്തിന് വരമ്പുകൾ ഉണ്ടാവണം മക്കളെ.
ദൈവമേ.
വരമ്പില്ലെങ്കിൽ കൃപയുടെ വെള്ളം അവിടെ കെട്ടി നിൽക്കത്തില്ല.
ഹല്ലേലൂയ.
വരമ്പ് വേണമെന്ന്. ആ വരമ്പ് വെളിയില്ല, ഹൃദയത്തിലാണ് ഉണ്ടാവേണ്ട ആ വരവ്, ജീവിതത്തിന്റെ വരമ്പ്.
യേശുവേ
Hallelujah, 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 hallelujah.
hallelujah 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 hallelujah.
ജീവിതത്തിൽ ഒരു ആരാധന, ജീവിതത്തിൽ ഒരു കൃത്യനിഷ്ഠ, പങ്ക്ച്വാലിറ്റി, ഒരു ക്രമം വേണം മക്കളെ. എങ്ങനെയൊക്കെ ജീവിച്ചാൽ പോരാ. ജീവിതത്തിൽ ബലപ്പെടണം.
യേശുവേ
ജീവിതത്തിൽ നിന്റെ കുമ്പസാരം ബലപ്പെടുക. കഴിഞ്ഞ ദിവസം ഒരാൾ വന്നു, എത്രയോ മാ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നിയായിട്ട് അച്ഛന്മാർ ദിവസവും പുണ്യാളൻ്റെ പള്ളിയിൽ ഇരിപ്പുണ്ടല്ലോ, രണ്ടാഴ്ച ഒരിക്കൽ കുമ്പസാരിക്കാൻ നിർബന്ധമാണ്.
ദൈവമേ.
എല്ലാ ആഴ്ച കുമ്പസാരി കുമ്പസാരിച്ചോ.
ദൈവമേ.
അപ്പൊ എന്നോട് പറയും, ആ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞു മൂന്ന് മാസം കൂടുമ്പോൾ വന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു, ആ അച്ഛൻ്റെ അടുത്ത് മൂന്ന് മാസം കൂടുമ്പോൾ പോയാൽ മതി. നമുക്ക് രണ്ടാഴ്ച ഒരിക്കൽ കുമ്പസാരിക്കും മക്കളെ.
യേശുവേ
പറ്റുമെങ്കിൽ ആഴ്ച ആഴ്ച കുമ്പസാരിക്കുക. നിനക്കതിലെ ഗുണം സാവധാനം നീ അറിയാൻ തുടങ്ങും.
യേശുവേ യേശുവേ യേശുവേ
കൊച്ചു കൊച്ചു കാര്യങ്ങളായി പറയണം, അച്ഛാ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കുറ്റം പറയുന്ന സ്വഭാവം പറയണം, അച്ഛാ ഞാൻ കുറ്റം പറഞ്ഞു, ഇത്ര പേരുടെ കുറ്റം പറഞ്ഞെന്ന് പറയണം.
ഇത്ര ഇന്ന ആളെ പറ്റി ഞാൻ കുറ്റം പറഞ്ഞെന്ന് പറയണം. സാവധാനം നിന്റെ രോഗം മാറി തുടങ്ങും.
യേശുവേ, യേശുവേ,
കുറ്റം പറഞ്ഞതല്ല, സെബാസ്റ്റ്യന്റെ പ്രസംഗം നീണ്ടപ്പോൾ ഞാൻ കുറ്റം പറഞ്ഞു, ബൊമ്മച്ചൻ കയറി മോളിൽ കയറി നിന്നപ്പോൾ കുറ്റം പറഞ്ഞു. പറയണം അങ്ങോട്ട്. ഓരോന്നും പറഞ്ഞു പറഞ്ഞ് കുമ്പസാരിച്ച് തുടങ്ങിക്കേ. അച്ഛാ മോശമായി, എന്ത് മോശമായി എന്താ പറഞ്ഞോ നിങ്ങളത്? അച്ഛന്മാർ ചോദിക്കണം. നിങ്ങളുടെ നിങ്ങൾ കരഞ്ഞ് നിങ്ങളുടെ അനുതാപം കുമ്പസാരിക്കും. തുണി അലക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തുണി അലക്കുന്ന കണ്ടിട്ടില്ലേ? ഇങ്ങനെ മുക്കി വെച്ചിട്ട് ഇപ്പം മുഴുവൻ മെഷീനകത്താണല്ലോ അല്ലേ? ഞങ്ങൾ സെമിനാരി പഠിക്കുമ്പോഴൊക്കെ വ്യാഴാഴ്ച ദിവസമാണ് സെമിനാരിൽ അവധി. ലോകയൊക്കെ അലക്കുമായിരുന്നു, ഇപ്പം അലക്കാൻ അറിയത്തില്ല. ലോക കൊണ്ടുപോയി ഞങ്ങൾ തലേദിവസം ഇങ്ങനെ മുക്കി വെക്കും. എല്ലാം ബക്കറ്റിൻ്റെ അകത്തിലിട്ട് രണ്ടോ ലോകയൊക്കെ കാണുന്നുള്ളൂ, പാവപ്പെട്ടവരല്ലേ. രണ്ടോ ഇത് മുക്കി വെച്ചു. വ്യാഴാഴ്ച എഴുന്നേറ്റ് അടിയോടടിയാ. പത്ത് നാനൂറ്റമ്പത് പേരൊന്ന് ലോഹ അടിച്ചാൽ അങ്ങനെ ഇരിക്കും. ഇതുപോലെ എടുത്തിട്ട് അടിക്കണമെന്ന് നമ്മളെ, ഇതുപോലെ കല്ലേലെടുത്ത് അടിക്കണം.
യേശുവേ, ദൈവമേ,
പാവം ലോകം കിടന്ന് കരയുന്ന കരച്ചിൽ, എന്നെ പൊന്നി ചമ്മാച്ച മര്യാദ കിട്ടിയിരുന്നെങ്കിൽ എന്നെ ഇത്രയിട്ട് അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയി ഇരിക്കാതിരുന്നെങ്കിൽ എൻ്റെ ദേഹത്ത് ഇത്ര ചെളി പറ്റുമായിരുന്നോ? ആ ബസ്സേ കയറിയപ്പം മര്യാദക്ക് നിന്നിരു പുറയിൽ വിയർപ്പുകൊണ്ട് ഒറ്റി പറ്റിയിരിക്കുക, ചെളി പറ്റിയിരിക്കുക. എൻ്റെ പൊന്നി അമ്മാച്ച ഇനിയെങ്കിലും മര്യാദക്ക് നടക്ക്, അടുത്ത വ്യാഴാഴ്ച എന്നെ ഇങ്ങനെ തല്ലിയേക്കല്ലേ. സാവധാനം ആത്മാവ് പറയും ഇത്, നീ എന്തിനാ അവിടെ പോയിരുന്നത്?
യേശുവേ.
നീ എന്തിനാ അതും അങ്ങോട്ട് അതും നോക്കിയിരുന്നത്? നീ എന്തിനാ അതും കേട്ടിരുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, പെരുവഴിയായിട്ട് ജീവിതം മാറ്റരുത് മക്കളെ. There should be a sacredness in your life. There should be a sacredness in your family life.
യേശുവേ,
ജീവിതത്തിലുണ്ടാകണമേ, കുടുംബത്തിൽ എല്ലാവർക്കും കയറിയാങ്ങാനുള്ളതായിരിക്കില്ല നിങ്ങളുടെ വീട്.
ദൈവമേ,
പിന്നെ പെമ്പിള്ളേർ വീട്ടിൽ കാണത്തില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എല്ലാവർക്കും കയറിയാങ്ങാൻ അനുവദിക്കരുത് മക്കളെ വീടുകളിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇരിക്കേണ്ടടുത്ത് ഇരുത്തിക്കോണം, നിർത്തേണ്ടടുത്ത് നിർത്തിക്കോണം. അതിനപ്പുറത്തേക്ക് ആരെ അകത്തോട്ട് കയറ്റിയേക്കരുത്.
ദൈവമേ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇതറിയണം, ഇതറിയണം നിങ്ങള്. ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എനിക്കുണ്ടാവണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിന് ക്രമം ഉണ്ടാവണം, ഒരു നിയന്ത്രണം ഉണ്ടാവണം മക്കളെ. വഴിയിരിക്കായിട്ട് പറഞ്ഞില്ല, എല്ലാം കയറി അങ്ങ് അനുവദിക്കല്ല്. സകല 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 ഫേസ്ബുക്കും കാണും, സകല സോഷ്യൽ മീഡിയ കാണും. എന്നിട്ട് പോയി ബൈബിൾ വായിച്ചാൽ എന്നാ ഒന്നും കിട്ടത്തില്ല. സീരിയൽ കണ്ടിട്ട് പോയിരുന്ന് പ്രാർത്ഥിച്ചാൽ എന്നാ കിട്ടാനാ? നിന്റെ തല കൂടെ സീരിയൽ ഓടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പെരുവഴിയാടി ജീവിതങ്ങളെ മാറ്റരുത് മക്കളെ. എല്ലാത്തിനും എല്ലാവരും എല്ലാം ഒന്നും വേണ്ടെന്നേ നമുക്ക്. എല്ലാം ഒന്നും കാണണ്ട, എല്ലാം ഒന്നും കേൾക്കണ്ട, എല്ലാം ഒന്നും പഠിക്കണ്ടെന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു, പക്ഷികൾ വന്ന് അത് തിന്നു കളഞ്ഞു. It will not last. മക്കളെ, എല്ലാത്തിലും ഇടപെട്ട് നടക്കുന്നവർക്ക് ഒരിക്കലും ഒരു ആഴമേറിയ ആത്മീയത ഉണ്ടാവില്ല. ആയിരം കാര്യം ചെയ്യുന്നവൻ ഒരു കാര്യവും ചെയ്യുന്നില്ല. കേക്ക്, ആയിരം കാര്യം ചെയ്യുന്നവൻ ഒരു കാര്യം ചെയ്യില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ്റെ മെയിൻ ജോലി ഇത് തന്നെയാണ്. ഞാൻ ആയിരം കാര്യം ചെയ്യാൻ പോയാൽ ഒന്നും നടക്കത്തില്ല. ഈ ആത്മീയ ശുശ്രൂഷ അച്ഛൻ ചെയ്യണമെങ്കിൽ അച്ഛൻ ആത്മീയ ശുശ്രൂഷ തന്നെ അച്ഛൻ നിൽക്കണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനിവിടെ വന്നപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ എന്നെ പിടിച്ച് ഇതാ പ്രൊക്യുറേറ്ററാക്കി, പൈസ നോക്കുന്ന ആള്. പറഞ്ഞ മോശം, അതുകൊണ്ട് പറയണില്ല. ഉള്ള കടക്കാരോടെല്ലാം ഞാൻ കിടന്ന് വഴക്കുണ്ടാക്കണം, ഉമ്മാരൊന്നും വാടക തരത്തില്ല. അവസാനം ഞാൻ പിതാവിനോട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്. സത്യത്തിൽ പിതാവ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, രണ്ട് കൊല്ലം ഇരുത്തിയുള്ളൂ അവിടെ, അതിലും ഭേദം അച്ഛൻ ഈ കൈ തലയ്ക്ക് പിടിക്കില്ല, കഴുത്തിന് പിടിക്കുന്നതിനേക്കാളും നല്ലത് തലയ്ക്ക് പിടിക്കാൻ നല്ലതെന്ന് പറഞ്ഞ് അച്ഛനെ പിതാവിനെ തലയ്ക്ക് പിടിക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്.
യേശുവേ.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര ആനന്ദമായി ശുശ്രൂഷ, എനിക്ക് ഭയങ്കര ആനന്ദമായി. ഞാൻ ചത്തു വീഴും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട്.
ദൈവമേ.
കാരണം ഇതിലും വലിയൊരു കൃപയുണ്ടോ, ഇതിലും വലിയൊരു അഭിഷേകം ഉണ്ടോ മക്കളെ?
ഹല്ലേലൂയ.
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 അച്ഛൻ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ കണക്കും കൂട്ടി ഇപ്പം ആത്മീയ ശുശ്രൂഷ അച്ഛൻ ശ്രദ്ധിക്കാമുള്ളൂ. ഇവിടുത്തെ ബാക്കി ഒരു കാര്യം എനിക്കറിയത്തില്ല. ആത്മീയ ശുശ്രൂഷ ഞാൻ ചെയ്യുന്നത്, ബാക്കി മെയിൻ്റനൻസോ. അതുകൊണ്ട് പലപ്പോഴും പൊട്ടിയും പറഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അതുപോലെ നീ ആയിരം കാര്യത്തിൽ ഇടപെടില്ല, നീ ഒരു ആത്മീയനാകാൻ ആഗ്രഹം, നിന്റെ ജീവിതം ചെയ്തു, പിന്നെ കർത്താവിനെ തേട്. നീ നിന്റെ ജോലി ചെയ്യ, നിന്റെ കാര്യങ്ങൾ ചെയ്യ, പിന്നെ വചനം എടുത്തു വെച്ചിരിക്കണം.
യേശുവേ. ദൈവമേ.
ഈ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ അപ്പച്ചൻ എന്തായിരുന്നു അവരുടെ പേരൊക്കെ മറന്നുപോയല്ലോ. പേര് പറഞ്ഞേ അറിയാവോ? കൊച്ചു ത്രേസ്യയുടെ അപ്പൻ്റെ അമ്മയുടെ പേര് പറഞ്ഞേ. ലൂയി മാർട്ടിനും സെലിഗുരുവിനും. ലൂയി മാർട്ടിൻ ലൂയി മാർട്ടിന് ഈ വാച്ച് പണിയായിരുന്നു. വൈകുന്നേരം വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ലൂയി മാർട്ടിൻ ഇങ്ങനെ ബൈബിൾ എടുത്ത് ഇങ്ങനെ തുറന്നു വെച്ച് വായിച്ചിട്ട് ഇങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കും. കൊച്ചു ത്രേസ്യ പുണ്യവതി പറയുന്നതാണേ, എൻ്റെ കൊച്ചു രാജ, അപ്പനെ വിളിക്കുന്ന നോക്കണേ, കുഞ്ഞിപ്പെണ്ണ് അപ്പനെ വിളിക്കുന്നത് my little king. എന്ത് രസമല്ലേ അവളുടെ നിഷ്കളങ്കത കിട്ടില്ല. അപ്പനെ വിളിക്കുന്ന പേര് കേട്ടോ, എൻ്റെ കുഞ്ഞു രാജാവേ, എൻ്റെ കുഞ്ഞു രാജാവ്, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ രാജാവ് ഞങ്ങളുടെ അപ്പനാ. ചേട്ടാ, നിന്റെ വീട്ടിലെ രാജാവാണോടാ ചേട്ടാ നീ?
യേശുവേ.
അപ്പനെ രാജാവിനെ പോലെ കാണുക. അമ്മ മരിച്ചുപോയി. അങ്ങനെ എൻ്റെ കൊച്ചു രാജാവ് വന്ന് ഈ ജോലിയൊക്കെ ഞാൻ ബൈബിളും തുറന്ന് വെച്ചിരിക്കും. പിന്നെ യാമപ്രാർത്ഥ അച്ഛനാകാൻ പോയതാ കേട്ടോ, അച്ഛനാകാൻ പോയതാ. ബുദ്ധിയില്ലാഞ്ഞോണ്ട് അച്ഛനായില്ല, അച്ഛനാകാഞ്ഞോണ്ട് വിശുദ്ധനാകുകയും ചെയ്തു. ഹല്ലേലൂയ.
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 കഷ്ടപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കി. ഈ മോള് ഇത് കണ്ടാ വളർന്നത്. അപ്പനിങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കി. പറയുന്നിങ്ങനെയാണ്, അവൻ്റെ കണ്ണുകൾ അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തി അവൻ ജീവിച്ചു. ആ മക്കളെ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം മക്കളെ. ഇപ്പം ഞായറാഴ്ചയൊക്കെ ശുശ്രൂഷയ്ക്ക് വരുന്ന കുറച്ചധികം സഹോദരങ്ങളുണ്ട്. അവർ ഉച്ചവരെയൊക്കെ അവിടെ കഴിഞ്ഞ ആഴ്ച ഭയങ്കര പ്രശ്നം, അതൊക്കെ സഹായിക്കാൻ പറ്റുന്ന ശുശ്രൂഷ ഇന്നിപ്പോൾ ഉണ്ട്. രാവിലെ വന്നിട്ട് വൈകുന്നേരം മരിക്കുന്ന ശുശ്രൂഷകരില്ലേ? നമ്മളെ സ്വർഗവുമായിട്ട് നിൻ്റെ ബാക്കി കണക്ഷനൊക്കെ പതുക്കെ ഡിസ്കണക്ട് ചെയ്യും, പതുക്കെ ഡിസ്കണക്ട് ചെയ്യും. ദൈവത്തിൻ്റെ കണക്ഷനിലാണ് നീ നിൽക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ഫ്ലോ നിൻ്റെ ജീവിതത്തിലേക്കുണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ പക്ഷികൾ വന്ന് തിന്നേച്ചു പോയി. വിത്തൊക്കെ കിട്ടി, അനുഗ്രഹമൊക്കെ കിട്ടി, കൈവപ്പെല്ലാം ഇന്ന് കിട്ടിയതാ. പക്ഷെ ആ കാര്യത്തിലേക്ക് പോയപ്പോൾ അതങ്ങ് നഷ്ടപ്പെട്ടു. ആ ബിസിനസ്സിലേക്ക് പോയപ്പോൾ അതങ്ങ് നഷ്ടപ്പെട്ടു. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പക്ഷികൾ വന്ന് അത് തിന്നുകളയും. പിന്നെ കണ്ടിട്ടില്ല ഈ സാധനം. അപ്പൊ അവിടെ ഇരുന്നപ്പോൾ വലിയ തീരുമാനവും സന്തോഷമൊക്കെ തോന്നിയ. അടുത്തത് ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു. ജീവിതം വല്ലാതെ റഫായി പോയ മനുഷ്യരുണ്ട്. ജീവിതം വളരെ പ്രതികൂലമായി പോയ മനുഷ്യരുണ്ട്. കട്ടിപിടിച്ചു ഒരാർദ്രതയില്ലാത്തൊരു ജീവിതമൊക്കെ ആയിപ്പോയ മനുഷ്യർ. അലിവില്ലാത്ത മനുഷ്യർക്ക് ആത്മീയത ഉണ്ടാവില്ല മക്കളെ. അലിയണം നമ്മൾ, കുറച്ചൊക്കെ ക്ഷമിക്കണം, വിട്ടുകൊടുക്കണം, തോറ്റു കൊടുക്കണമെന്നേ, തോറ്റു കൊടുക്കണം. അവർ ജയിക്കട്ടെ, നഷ്ടം സഹിക്കണം മക്കളെ. അപ്പം കുറച്ചൊക്കെ നഷ്ടം സഹിക്കണം, കുറച്ചൊക്കെ നഷ്ടം സഹിക്കണം. അതുപോലെ ഒന്ന് വിട്ടുകൊടുത്ത് നോക്കിയേ, അത്ഭുതം. നിങ്ങൾ നിന്റെ വീട്ടിലേക്ക് കൃപ അങ്ങനെ കൂടിക്കൂടി വരാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം ആരാണ് പറയുന്നത് വെച്ചാൽ മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അയലോക്കംകാരന് കുറച്ചധികം സ്ഥലമുള്ളതാണ്. അവൻ്റെ വഴിക്ക് വീതി കൂട്ടാൻ വേണ്ടി കഴിഞ്ഞ ദിവസം വീട് കയറി മൂന്ന് സെൻറ്റുകാരൻ്റെ കയ്യേറുന്ന മുതലാളിയെ പറ്റി എന്നാ പറയണ്ടേ? അവങ്ങളെ ഒരു സെൻറ്റ് പുറകോട്ടിട്ട് വഴിയുടെ അരികിലൊക്കെ മതിൽ കെട്ടുമ്പം ശരി കയറ്റി വെച്ച് കെട്ട്, ഒരു വണ്ടി കടന്നു പോട്ടെന്ന്. ഇതൊക്കെ ആത്മീയത എന്ന് പറയുന്നത്. രണ്ട് സെൻറ്റും കൂടെ ഹൈവേയിലോട്ട് ഇറങ്ങി വെച്ചകല്ല, ഒന്ന് ഇറക്കി കൊടുക്ക്. നിനക്ക് ജീവിക്കാനുള്ള സ്ഥലം വേണം, അത് മതി നിനക്ക്. ഹല്ലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
നോക്കിയേ, മണ്ണ് അധികമില്ലാത്തതിനാൽ ഒരു ഒരു തുറവിയില്ലാത്ത ജീവിതമാണ്. ഈ വചനത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അനുഭവമാണ്. മണ്ണ് അധികമില്ലാത്തതിനാൽ അത് പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുള പെട്ടെന്ന് മുളങ്ങും. പ്രയാസവും പ്രശ്നമൊക്കെ ഉണ്ട്. സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അച്ഛൻ വന്ന കൊള്ളാമല്ലോ, ജോബ് നല്ലതാണല്ലോ. പക്ഷേ ഇറങ്ങിക്കഴിയുമ്പം ജോബെല്ലാം മരിച്ചുപോയി. പിന്നെ ജോബൊന്നുമില്ല ഉള്ളിൽ. ദൈവമക്കളെ, നനച്ച് വളർത്തണം ദൈവവചനത്തെ, നനച്ച് വളർത്തണം. അത് ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടി. ഒരു പ്രശ്നം വന്നപ്പോഴത്തേന് തീർന്നു.
വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. ദൈവമക്കളെ എഴുന്നേറ്റ്, എത്ര വലിയ നിധിയാണ് നീ കെടുത്തിക്കളഞ്ഞതെന്നറിയാമോ? എത്ര വലിയ അഭിഷേകത്തിന്റെ വിത്താണ് നിന്നിൽ വിരിച്ചിരിക്കുന്നത് നിനക്കറിയാമോ? ഇതാ കർത്താവിന്റെ ആത്മാവ് നിന്നിൽ പ്രവർത്തിക്കട്ടെ. ഇരു കരങ്ങൾ വന്ന് ഉയർത്തിപ്പിടിച്ച മക്കള്, ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടി അതുമിതൊക്കെ ചെയ്ത് ജീവിതം വെറുതെ കളയല്ലേ മക്കള്, വെറുതെ കട്ടിപിടിച്ചിരിക്കല്ലേ.
ഈശോയേ,
ഒന്ന് എളിമപ്പെട്ട്, ഒന്ന് വിനയപ്പെട്ട്, കട്ടിയുള്ള ഹൃദയത്തിന് പകരം മാംസ ഹൃദയം ഞാൻ നൽകുമെന്ന്, എന്റെ ഹൃദയം നിങ്ങൾക്ക് നൽകാമെന്ന് ചോദിക്ക.
ദൈവമേ, ഈശോ, ഹല്ലേലൂയ.
കർത്താവ്, എന്റെ ഹൃദയത്തിന് രോഗമാ, എന്റെ ഹൃദയം കല്ലുപോലായിരിക്കുക. കർത്താവ്, കർത്താവ്, നിന്റെ ഹൃദയം എനിക്ക് നൽകണമേ, തിരുഹൃദയത്തിന്റെ മാധുര്യം എനിക്ക് നൽകണമേ. ഈശോയെ, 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 കുഞ്ഞു മക്കളുടെ ജീവിതത്തിലേക്ക് വിത്ത് വിതയ്ക്കപ്പെടട്ടെ, വിത്ത് വിതയ്ക്കപ്പെടട്ടെ, പുത്തൻ അഭിഷേകങ്ങൾ ഉണ്ടാവട്ടെ, പുതിയ കൃപകൾ ഉണ്ടാവട്ടെ. ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.